വിനോദയാത്രയ്ക്കിടെ കോളേജ് ബസും ലോറിയും കൂട്ടിയിടിച്ച അപകടം. 20 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പെരുമ്പാവൂർ സിഗ്നൽ ജംഗ്ഷനിൽ പുലർച്ചെയാണ് അപകടമുണ്ടായത്. പ്രദേശത്ത് ഹൈമാസ് ലൈറ്റുകൾ കത്തുന്നില്ലെന്നും അപകടം പതിവാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
കൊണ്ടോട്ടി EMEA arts and science കോളേജിലെ വിദ്യാർത്ഥികൾ യാത്ര ചെയ്തിരുന്ന ബസ്സും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പുലർച്ചെ 3 മണിയോടെ പെരുമ്പാവൂർ സിഗ്നൽ ജംഗ്ഷനിലായിരുന്നു അപകടം. മൂന്നാറിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ സംഘം തിരികെ കൊണ്ടോട്ടിയിലേക്ക് മടങ്ങുന്നതിനിടെ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അധ്യാപകരും ജീവനക്കാരും ഒരു അധ്യാപകന്റെ കുടുംബവും ഉൾപ്പെടെ ബസ്സിൽ 35 പേരുണ്ടായിരുന്നു. അപകടത്തിൽ 20ഓളം പേർക്ക് പരിക്കേറ്റു. പ്രദേശത്ത് ഹൈമാസ്റ്റ് ലൈറ്റുകൾ മാസങ്ങളോളമായി കത്തുന്നില്ലെന്നും അപകടം പതിവാണെന്നും നാട്ടുകാർ.
നമ്മുടെ ഈ മെയിൻ ലൈറ്റാണ്. ഈ മെയിൻ ലൈറ്റ് കുറേ കാലങ്ങളായി കത്തില്ല. ആ കത്തേണ്ടി തന്നെ കഴിഞ്ഞാൽ കറക്റ്റ് സമയമില്ല. 4 മണിക്ക് കത്തും, രാവിലെ അല്ല, വൈകുന്നേരം 4 മണിക്ക് കത്തും. പിന്നെ അത് കത്തണ പിന്നെ ഒരു 2 മണിയാകുമ്പോൾ ഓഫാവും. അപ്പോൾ ഇവിടെ ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ പകുതി ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും. അവിടെ നിന്നുള്ള വണ്ടികൾക്ക് ആക്കും വണ്ടി കാണാൻ കുറേ നാൾ മുമ്പ് ഒരു ആക്സിഡന്റ് ഒരാൾ മരിക്കുകയും ചെയ്തു.
അപകടത്തിൽ പരിക്കേറ്റ 4 പേരെ എറണാകുളം രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റ് പെരുമ്പാവൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയവർ തിരികെ നാട്ടിലേക്ക് മടങ്ങി. 24 കൊച്ചി.